അയ്യോ, എന്റെ റൂമിലൊരു പച്ച കഞ്ചാവ്.
എന്താ പച്ചക്കഞ്ചാവോ?
അല്ല, പച്ച പഞ്ചാബി.
എടാ പഞ്ചാബി അല്ല, എടാ ഞാൻ നിന്റെ റൂമിൽ താമസിക്കുന്നത് ഹരി തന്നെ.
പിന്നെ എടാ ഹരി, നീയാടാ?
ഏ ആ ഞാനാ.
എടാ നീ ഇതെന്താടാ ഈ ഫ്രാൻസിസ് ഈ മാവലികരായിട്ടൊക്കെ നിക്കണേ?
ഫാൻസി മാവേലിക്കരയോ?
അല്ല, ഈ മറ്റേ വേഷം മറ്റേ പ്രചരണമായിട്ടൊക്കെ Fancy dress.
എടാ അത് ഫാൻസി ഡ്രസ്. എടാ ഫാൻസി ഡ്രസ്സിന് പോലൊന്നല്ല നിൽക്കുന്നേ.
പിന്നെ ആ കൊണ്ടുവാ, കുത്തിയിരുന്ന് തിന്ന് തീർക്കാം ബോളി.
ഇന്ന് ഹോളി അല്ലേ അളിയാ? എന്തുവാ ആ ബോളി പപ്പടത്തിന്റെ കാര്യമല്ലേ പറഞ്ഞേ?
പിന്നെ
ഇന്ന് ഈ പഞ്ചാബിൽ ഹോളി ആഘോഷിക്കുമല്ലയോ?
ആ ഇന്ന് കളറടിച്ച് മരിക്കും നോക്കിയോ.
അയ്യോ എന്ന് പറഞ്ഞ എന്ന് നീ വയറ്റടിച്ചില്ലേ മരിക്കുന്നത്?
അതല്ലെന്ന്, കളറിങ്ങനെ ആൾക്കാരെ മുഖത്തിങ്ങനെ അടിച്ച് രസിക്കൂലേ?
പിന്നെ ആ അത് നീ അങ്ങനെ രസിച്ചാ മതി, എനിക്ക് വേറൊരു പരിപാടി ഉണ്ട് ഇന്ന്.
ഏ എന്ത് എന്താ പരിപാടിയാണ്?
എടാ നമ്മൾ രണ്ടും എത്ര നാളാണ് ഈ പഞ്ചാബി ജീവിക്കാൻ തുടങ്ങി?
നമ്മൾ ഈ റൂമിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായല്ലയാ.
പത്ത് പന്ത്രണ്ട് വർഷത്തിനിടയില്ലേ നീ ഇടയ്ക്ക് നാട്ടിൽ പോയി പെണ്ണൊക്കെ കണ്ട് കല്യാണം കഴിച്ച് അവിടെ നല്ലൊരു കുടുംബം സെറ്റപ്പാക്കി വെച്ചിട്ട് അവിടെ വന്നത്.
ആ
പക്ഷേ ഈ പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇതുവരെ ഞാൻ നാട്ടിൽ പോയിട്ടില്ല. നാട്ടിലാണെങ്കിൽ എന്നെ കൂടാതെ ആറ് പെങ്ങന്മാരാണ്. എനിക്ക് ഒരൊറ്റ ആങ്ങളേ ഉള്ളൂ. ഞാൻ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു ഈ ആറ് പെങ്ങന്മാരുടെ കാര്യം നീ നോക്കണം എന്ന് പറഞ്ഞു.
ഓഹോ, ആഹാ, നോക്കണം നോക്കണം, തീർച്ചയായിട്ടും നോക്കണം നോക്കണം.
നോക്കട്ടെ അളിയ, പെങ്ങന്മാരെ നോക്കട്ടെ. അച്ഛൻ പറഞ്ഞു കേട്ട് അന്ന് ഞാൻ പഞ്ചാബിലോട്ട് നാട് വിട്ടു. പിന്നെ ഞാൻ നാട്ടിലോട്ട് തിരിച്ചു പോയിട്ടില്ല.
ആ എന്നാലും പെങ്ങന്മാരെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം നിനക്കുണ്ടായിരുന്നല്ല.
ഉണ്ടായിരുന്നു. എനിക്ക് പൈസ വേണ്ട അവിടെ ഇത്ര പെങ്ങന്മാരൊക്കെ.
പൈസ വേണം, അച്ഛനൊന്നും ഉണ്ടാക്കിയില്ലേടേ?
എന്നെ കൂടെ കൂട്ടി ഏഴെണ്ണം അത്ര മാത്രം സംഭവം.
ആ അത് മതി, അത് മതി. നീ ഇവിടുത്തെ ഉദ്ദേശം എന്തെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇവിടുത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്ന് ഹോളിയല്ലേ, ഇതിന്റെ കമ്പനിയുടെ മുതലാളിയില്ലേ പഞ്ചാബി, പഞ്ചാബിയുടെ മോള് സോണിയ അറിയാം?
ആ ഏ ആ അതുകൊണ്ട്
സോണിയായിട്ട് ഞാൻ ലൈനാണ്. ഞാൻ ഇന്ന് ഹോളിയായിട്ട് അവളെ അടിച്ചു മാറ്റിക്കൊണ്ട് ഇങ്ങോട്ട് ഇനി വരും.
എടാ പഞ്ചാബികളെ സ്വഭാവം നിനക്കറിയാ.
എന്താ
എടാ വെട്ടിക്കളയും അവന്മാര്, വെട്ടിക്കളയും.
അതിവിടെ അല്ലല്ലോ, അതങ്ങ് സൗദിയിലല്ലേ.
എവിടെ? അതല്ലെന്ന്, അവളെ കഴുത്തി താലി കെട്ടിക്കഴിഞ്ഞാൽ കൈ വെട്ടിക്കളയും. നിനക്ക് അറിഞ്ഞൂടാ അവന്മാരെ സ്വഭാവം?
എൻ്റെ കൈ പോയാലും വിടില്ല, എൻ്റെ സോണിയാണ് എനിക്ക്, എൻ്റെ സോണിയാണ് നല്ലത്, എൻ്റെ സോണിയാണ് എനിക്ക് വലുത്.
നിനക്ക് അത്രയ്ക്ക് ചങ്കൂറ്റാണോ?
അത്ര ചങ്കൂറ്റോ എൻ്റെ ഇവിടെ എത്ര ചങ്കൂറ്റമുണ്ട്?
എടാ
എനിക്ക് ഇവിടെ ചങ്കൂറ്റമുണ്ട്, ഇവിടെ ചങ്കൂറ്റമുണ്ട്, ഇവിടെ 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 എല്ലാം ചങ്കൂറ്റം നിറഞ്ഞു കിടക്കും.
ബാക്കിയുള്ള ചങ്കൂറ്റമൊക്കെ എവിടെ?
ബാക്കിയുള്ള ചങ്കൂറ്റം ഞാൻ സ്കാൻ ചെയ്ത് നിന്നെ കാണിക്കാൻ പോരായോ?
എടാ അതല്ല, ഇത്രയും ചങ്കൂറ്റം കൊണ്ട് നടക്കണം നിന്റെ അടുത്ത് പറഞ്ഞാ മനസ്സിലാവില്ലടാ.
എനിക്ക് എൻ്റെ സോണിയ എന്ന് പറഞ്ഞാൽ പ്രണയം എന്ന് പറഞ്ഞത് പ്രാന്താ, വരിച്ചു വാരിച്ചല്ലേ നമ്മൾ വിളിച്ചു വാരിക്കൊണ്ട് വരും, അത്ര പ്രാന്തായിരിക്കും സോണിയ എന്ന് പറഞ്ഞത്.
നീ കൊണ്ടോട്ടേ പോവുള്ളൂ.
ആ
എടാ ഇത്ര ചങ്കൂറ്റമുള്ള നീ കഴിഞ്ഞ ഞായറാഴ്ച ആ ജംഗ്ഷനിൽ പഞ്ചാബികളെല്ലാം കൂടെ നിന്നെ വാരി പറക്കിയിട്ട് അടിച്ചില്ലേടാ. എന്തൊരു കാര്യം, എന്ത് കാര്യം?
അത് ഞാനൊരു പഞ്ചാബിയെ ഒരു സഹായം ചെയ്ത് കൊടുത്ത് എന്നെ അടിച്ചത്.
താങ്കൾ എന്ത് സഹായമാണാവോ ചെയ്തത്?
ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയില്ലയോ, അവിടുത്തെ കുളത്തിലൊരു പഞ്ചാബി മുങ്ങി ചാവാൻ തുടങ്ങുന്നു.
ആ
ഞാൻ ഓടിപ്പോയി കോരി എടുത്ത് അങ്ങനെ കൊണ്ട് കരക്കിട്ടു. നാട്ടുകാരെല്ലാം കൂടി ഈ പഞ്ചാബി ചാടി എനിക്ക് എന്നെ മാക്കം പോക്കാൻ അടിച്ചു.
നല്ലൊരു സഹായം ചെയ്യുന്നതിന് എന്തിനാണ് അയാൾ അടിച്ചത്?
അയാൾ പറയടാ ഇത്ര നാട്ടുകാരെ മുന്നേ എന്നെ തന്നെ തുണിയില്ലാതെ കൊണ്ട് കടത്തിയെന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടളിയാ, എടാ നീന്തല് പോലും അറിഞ്ഞൂടാത്ത നീ എന്ത് ധൈര്യത്തിനടാ കുളത്തിലെടുത്ത് ചാടിയത്?
ഞാനങ്ങനെ പഞ്ചാബി കുളത്തിനകത്ത് കമന്ന് കിടന്ന് നീന്തുമായിരുന്നു, ചാവുമായിരുന്നു.
ഏ
പഞ്ചാബിയുടെ മുടിയിലാണ് കിടക്കുന്ന ഞാൻ വിചാരിച്ച് പെണ്ണായിരിക്കുന്നത്. പെട്ടെന്ന് എടുത്ത് കരയ്ക്ക് വേണ്ടിയിട്ടുണ്ട് മറിച്ചിട്ട് നോക്കുമ്പോ താടി കണ്ടപ്പോ എന്റെ ചമ്മൽ നീ ഒന്ന് കാണണമായിരുന്നു. അത്രയും പേര് വട്ടം കൂടി അടിച്ചപ്പോഴും എന്റെ ചമ്മൽ എന്നെ അവിടെ തന്നെ പിടിച്ചു നിർത്തി എന്നെ അങ്ങ്.
ശരി, ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടത് അത് പറ.
നീ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹെൽപ്പ് വേണം.
ആ എന്ത് വേണം?
ഞാനിപ്പോ അവളെ അടിച്ചിട്ട് വരുന്നില്ലയോ, പ്ലാൻ സെറ്റപ്പ് ഒക്കെ ഞാൻ പറയാം.
ആ എന്ത് പ്ലാനാണ് പറ.
ഇന്ന് ഹോളിയല്ലയോ, ഈ പഞ്ചാബി പെണ്ണുങ്ങളെല്ലാം ഹോളിക്ക് കളറെല്ലാം മുഖത്ത് വാരിയിട്ട് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മുഖത്ത് കളറൊക്കെ വാരിട്ട് നേരെ അങ്ങോട്ട് ചെന്ന് എൻ്റെ സോണിയ ഞോണ്ടുന്ന് വാരിക്കണിച്ച് പോരുന്നു.
ആ ആ അത്രേ ഉള്ളൂ.
ഇത്ര സംഭവമുള്ളൂ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ പോയി വിളിച്ചോണ്ട് വാ. ഞാനിവിടെ നിന്റെ ആദ്യ രാത്രിക്കുള്ള എല്ലാ ഏർപ്പാടും സെറ്റ് ചെയ്ത് വെക്കാം. എടാ ഞാൻ നീ എന്ന് പറഞ്ഞു ഞാൻ മരിക്കോടാ.
ഏഹ് അത് കുഴപ്പമില്ല, ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ പഞ്ചാബികളെല്ലാം വരുമല്ലോ, അന്നേരം നീ മരിക്കും ഉറപ്പാ.
ആ എന്താ
അല്ല അതല്ല, ഇത്രയും നല്ല കൂട്ടുകാരനെ കിട്ടിയെന്ന് പറയുമ്പോ പഞ്ചാബിയൊക്കെ സംഭവം ഭയങ്കര സംഭവമായിരിക്കും.
അതല്ലളിയാ, ഞാനെന്ന് പറയുമ്പോഴത്തേക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ ആ ആ
എടാ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലത് മാത്രമേ വരുള്ളൂ അളിയാ.
നിന്റെ നാക്ക് പൊന്നാപുരം കോട്ടയാവട്ടെ.
പൊന്നാവരം കോട്ടെ.
അല്ല പൊന്നാകട്ടെ എന്നാണ്. പിന്നെ ഒരു കോട്ടയുടെ പണി എന്നാ വാ അടക്കില്ല, കോട്ട ചളങ്ങി പോകും.
ഓ ശരി ശരി, പോയി വിളിച്ചോണ്ടോ. ഒരു ഫോട്ടോ എടുത്തോട്ടളിയാ, പോവല്ലേ.
എന്തിനായിരുന്നു അളിയാ?
ഏ എടാ പഞ്ചാബികളെ ഇടയിലോട്ടല്ലേ ചെന്ന് കയറി കൊടുക്കണത്.
എന്തിനായിരുന്നു? ആ
ഏത് പരുവത്തിനാണ് നീ പുറത്തോട്ട് വരണേന്ന് പറയാൻ പറ്റൂല.
ആ
ബോഡി വീട്ടിലെത്തുമ്പോ തിരിച്ചറിയണ്ടേ അളിയാ.
അനാവശ്യം പറയുന്നതാ.
ഏ
ഞാൻ പെണ്ണിനെ വിളിച്ചോണ്ട് ഇറങ്ങുമ്പം ഈ റൂമിൽ നീ ഒരു അമ്മായിമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവളെ സ്വീകരിക്കണം.
സാരിയൊക്കെ എടുത്ത് കൊടുക്കട്ടാ.
അതല്ലത് ഒരമ്മായിന് ഈ ഈ കുടുംബത്തിൽ വരുമ്പോൾ ആരുമില്ലല്ലോ, നീ മാത്രമല്ലല്ലോ.
പിന്നെ ഏ
അവളെ നീ വിളക്കൊക്കെ കത്തിച്ച് സ്വീകരിച്ച് ഞങ്ങളെ.
ഞാൻ കേട്ടോളെ, നീ പോയിട്ട് വാ. നിന്റെ ആദ്യ രാത്രിക്കുള്ള ഏർപ്പാട് നാളെ ഇവിടുന്ന് കേരളത്തിലോട്ട് പോകാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ സെറ്റ് ചെയ്തേക്കാം.
അയ്യോ നീ ദൈവമാണ്, ദൈവമാണ്, നീ ദൈവം, ഇതുപോലെ ദൈവം, നീ എന്നെ വിട്ടു പോകരുത് കേട്ടോ.
ഓ ചെല്ല്. ഓ
ഞാൻ പോയി വിളിച്ചിട്ട് പറഞ്ഞ അവളെ.
ഇവിടെ പോടാ സോണിയേ. ദൈവമേ, അവനെ രണ്ട് കൈയും രണ്ട് കാലുമായിട്ട് തിരിച്ച് കിട്ടണേ. അയ്യോ ആദ്യ രാത്രിക്ക് എന്തോ ചെയ്യണം, കട്ടിലെടുത്ത് താഴെ ഇട്ടിട്ട് മെത്തയെടുത്ത് മേളിലിട്ടാല. അയ്യോ അത് പറ്റൂലല്ലോ, കവർ വാല് പൊട്ടിച്ചിട്ട്. അയ്യോ കവർ വാല് പൊട്ടിച്ചല്ലോ ഒഴിക്കല്ലോ, മുല്ലപ്പൂവല്ലേ കട്ടിൽ ഒഴിക്കാനുള്ളത്. ദൈവമേ ഇവനൊന്നും വരുത്തരുതേ. ഹലോ മണിയണ്ണ, അണ്ണാ കിടിലൊരു പണി വരണുണ്ട് കേട്ടാ. നമ്മളെ ഹരിയില്ലേ, പഞ്ചാബിയുടെ മോളെ കൂട്ടി വരണ്. പഞ്ചാബ് മുളകും കൂട്ടി തിന്നണമെന്നല്ല, പഞ്ചാബിയുടെ മോളെ കൂട്ടി ഇങ്ങോട്ട് വരണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അണ്ണാ ഇടപെട്ടോളാം, നമുക്ക് ആകെ ഒരു ചെറുക്കനെ ഉള്ളു, അറിയാല്ല. ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ ഓക്കെ. പതിനായിരം അല്ല എത്ര വേണേ ഞാൻ എറിയും. ആ അവന് കൊടുക്ക പതിനായിരം രൂപ. ആദ്യ രാത്രിയുടെ സെറ്റപ്പ് എല്ലാം കൂടെ ചെലവാക്കി ഒരു പത്ത് മുപ്പതിനായിരം രൂപ അവൻ്റെ ഒന്ന് വാങ്ങിക്കാം. രണ്ട് കൈയും രണ്ട് കാലുമായിട്ട് കിട്ടണേ അവനെ ദൈവമേ.
കുരുക്കുത്തി മുല്ലേ പെണ്ണെ നിന്നെ കാണാൻ എന്റെ ചേല്. കുരുക്കുത്തി മുല്ലേ പെണ്ണെ നിന്നെ കാണാൻ എന്റെ ചേല്. ഇളവയിലാണോ മലരമ്പാണോ ചൊല്ലു ചൊല്ലു.
സന്തോഷം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. നാട്ടിലുള്ള എന്റെ രാജേഷേ, എന്റെ ശശാങ്ക, നീ നോക്കിക്കോ, പഞ്ചാബി സുന്ദരിയെ കൊണ്ട് നാട്ടിലോട്ട് ഞാൻ വന്നു കഴിയുമ്പോ നീയൊക്കെ അവിടെ ഒലിപ്പിച്ചോണ്ട് നോക്കി നിൽക്കത്തുള്ളൂ. അത്ര സുന്ദരിയാണ് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്. എന്റെ ദേശത്തുള്ളമാരെല്ലാം കൂടെ കൊതിക്കണം ഇവളെ കണ്ടിട്ട്. മേരാ ദേശവാസിയോ, ഇതെവിടെ കയറി പോവാ ഞാൻ? സോനിയ, ഇത്ര എത്ര മേട, പിന്നെ അത്ര മതി, ഇപ്പൊ ആന്ന് വെച്ചാ മതി.
ഓ
സോനിയ
ഹാ
ഞാൻ കൈസേ?
അച്ഛാ,
അച്ഛൻ ഞാനിതുകൂടെ പറയില്ല, അച്ഛനൊക്കെ നാട്ടില, പിന്നെ വേറെ ആരും സംസാരിക്കാൻ മതി, ഞാൻ തല്ലാത്തെന്ന് പറഞ്ഞാൽ മതി. മേരാ കമര കൈസേ, മേരാ മേരാ സബ് കുച്ച് അച്ഛാ ഹേ, പൂരാ പൂരാ അച്ഛാ ഹേ.
ചേട്ടൻ എന്തായി പറയണ? കൊറേ നേരമല്ലേ ഞാൻ കേൾക്കണേ, എനിക്കൊന്നും മനസ്സിലാവണ. മലയാളത്തിൽ പറ.
എടാ പഞ്ചാബിൽ നിന്ന് നിമിഷ നേരം കൊണ്ട് ബോട്ട് കൊച്ചിയിലെത്തി. ഈ സോണിയയ്ക്ക് മലയാളം അറിയായിരുന്നു.
അതെ, ഞങ്ങള് മല്ലു സിംഗിന്റെ ഫാമിലി, എനിക്ക് മലയാളം നന്നായി അറിയാം.
മലയാളം നന്നായിട്ട് അറിയോ?
പിന്നെ മലയാളത്തിൽ പറഞ്ഞാ മതി.
ഓ ഇപ്പൊ ഹിന്ദി പറഞ്ഞ ഞാൻ കുരുങ്ങി ചത്തനായിരുന്നു. സോണിയ, എന്റെ കൂട്ടുകാരൻ വരുന്നതിന് മുമ്പേ സോണിയ അകത്ത് പോയി ഫ്രഷ് ആകണേ.
ആ ജി എന്താണ്
എഫ് ഈ ഈ പറയുമ്പോ ഞാൻ എഫ് കേറ്റി പറഞ്ഞത്, എഫ് എന്ന് പറഞ്ഞത്
അത്? ഞങ്ങള് ബഹുമാനം കൊണ്ട് ജി എന്ന് പറയും. കേരളത്തിൽ എങ്ങനെ പറയണ?
ഛീ ഇങ്ങനെ പറഞ്ഞു.
എന്നാ ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാവേ.
ഞാനിവിടെ വരട്ടെ. ആ അവള് പഠിച്ച.
അയ്യോ അയ്യോ അളയാ, അതിരാത്രിയുടെ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ റെഡിയാടാ.
ഈ അവൻ വരുമ്പോ
ഇനി തിന്ന് മറിച്ചാ മതി നീ. നീ എത്ര പെട്ടെന്നാ കിഡ്നാപ്പ് ചെയ്തോണ്ട് വന്നത്?
പിന്നെ നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ആ പഞ്ചാബോടി ചെന്നിട്ട് മോളെ ഇഷ്ടമാണ് നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞു ചോദിച്ച് നമുക്ക് നേരം കുറിപ്പിച്ച് നിശ്ചയമൊക്കെ കഴിഞ്ഞ് കല്യാണം നടത്തിക്കൊണ്ടാണ് നേരമില്ലായിരുന്നു. ഞാൻ കേട്ട് ഇന്ന് എന്നിട്ട് ഗുണഗുണാന്തരം ഡാൻസ് കളിച്ച് പിടിച്ചോണ്ടിരിക്കുന്നു.
നീ ഇത്തിരി നീ ഇത്തിരി നിർത്തിയെങ്കിൽ എനിക്ക് പറയായിരുന്നു.
എന്താ
നീ ശകലം നിർത്തിയിരുന്നെങ്കിൽ എനിക്ക് പറയായിരുന്നു. എടാ അവളെവിടെ?
അവളകത്ത് ഫ്രഷാവുക.
എന്നെ
എവിടെ പോവാ എവിടെ പോവാ?
ഞാൻ ബ്രഷ് കണ്ടിട്ട്
ആ നിന്റെ പല്ല് കണ്ടപ്പോ മനസ്സിലായി നീ ബ്രഷ് കണ്ടിട്ടില്ല. നീ അങ്ങോട്ട് ചാടിക്കയറി പോകണ്ട, അവള് വരുമ്പോ കണ്ടാ മതി അങ്ങോട്ട്.
തന്നെ.
ആ പിന്നെ നീ നാട്ടിൽ കല്യാണമൊക്കെ കഴിച്ചില്ലേ?
പറ പറ.
ഈ ആദ്യ രാത്രി എങ്ങനെയാടാ? ആ
എടാ, ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങനെ വന്നിരിക്കും. കുറച്ച് പാലെടുത്തൊരു ഗ്ലാസ്സിലോട്ട് വെക്കും, കുറച്ച് ആപ്പിള് ചെത്തി അങ്ങോട്ട് വെക്കും, ശകലം പൈനാപ്പിള്, അണ്ടിപ്പരിപ്പ്, മുന്തിരി സാധനങ്ങൾ, പിന്നെ ഓറഞ്ച് ഉണ്ട്, നല്ല ഓറഞ്ചാണെങ്കിൽ കുറച്ച് ഓറഞ്ചും കൂടെ ഇതർത്തി അങ്ങോട്ട് വെക്കും.
ആ ഞാൻ ആദ്യ രാത്രിയുടെ കാര്യം ചോദിക്കുന്നത്, അല്ലാതെ ഫ്രൂട്ട്സ് കട തുടങ്ങുന്ന കാര്യമല്ല.
ആദ്യ രാത്രി അങ്ങനെയായിരുന്നു.
നിന്റെ ആദ്യ രാത്രി എങ്ങനെയാണോ?
എൻ്റെ ആദ്യ രാത്രി അങ്ങനെയായിരുന്നു.
അയ്യോ, എനിക്കത്ര ഹിന്ദിക്കാരല്ലോ, പിന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഹിന്ദിയിൽ പഞ്ചാബികളപ്പോ ആദ്യ രാത്രി കേൾക്കാൻ
പഞ്ചാബിലും തമിഴിലും കേരളത്തിലൊക്കെ ആദ്യ രാത്രി ഒരുപോലെ തന്നെ, ഒരുപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല.
ഒരുപോലെ തന്നെ ഒരുപോലെ തന്നെ. ആ പിന്നെ ഒരു കാര്യം ചെയ്തേ തന്നെ, ഇപ്പൊ ഞങ്ങൾ ഈ കല്യാണം കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങളുടെ ആദ്യ രാത്രിയൊക്കെ ആഘോഷിക്കാൻ നോക്കുന്ന സമയത്തേ നിന്റെ പ്ലാൻ എന്താ?
ആ ആദ്യ രാത്രി ആലോചിക്കണ നീയല്ലേ?
ആ ആ അതല്ല അതാ
ഞാൻ എന്തൊരു പ്ലാൻ ചെയ്യേ? അതല്ല, നമ്മൾ പ്ലാൻ പറഞ്ഞ നീ പ്ലാൻ മാറ്റുവോ?
പ്ലാൻ മാറ്റണമല്ലോ. നീ എപ്പോഴാ ഇവിടുന്ന് ഇറങ്ങുന്നേ?
അതെന്തൊരു സംസാരമല്ലേ?
അല്ല നീ നിനക്ക് നീ ഇവിടെ ഇറങ്ങണം അന്നേരം.
ഏ എടേ, ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഈ വീടിന്റെ വാടകയും കൊടുത്തോണ്ട് ഫ്രൂട്ട്സ് ഇതാണ്ട് സാധനങ്ങൾ.
ഞാനും എൻ്റെ ഭാര്യ ഇവിടെ താമസിക്കുമ്പോൾ ഇവിടെ വലിഞ്ഞു കയറി തിന്നാൻ നിനക്ക് നാണമില്ലടാ. നാണമില്ലടാ നിനക്ക്.
ആ മനസാക്ഷി ഇല്ലാത്തവനെ ഞാൻ ഇവിടെ എവിടെയും കിടന്നോളാടേ ഇതിൻ്റെ അടിയിൽ.
എന്താണ് മനസ്സാക്ഷിയില്ലെന്ന് പറഞ്ഞ? ഇവിടെ എവിടെ കിടക്കും? നിന്റെ അടിയിലോ?
ആ നിനക്കെന്നെ അറിഞ്ഞൂടേ?
കട്ടിലടി കിടക്കുന്നു നീ. എന്താണ് നിന്നെ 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 എനിക്ക് ശരിക്കറിയാം.
എടാ എടാ ആളിയാ ഉറയും കിടന്നാ ഞാൻ ശവമാണ്, ശവം.
ഈ ശവത്തിന് നാട്ടിൽ എത്ര പിള്ളേരുണ്ട്?
ഏഴ്
അത് ഞാൻ കണ്ടുപിടുത്തം ശവത്തിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ നിർമ്മിച്ചെടുക്കാന്ന് പറയുന്നത്. ഒരു കാര്യം ചെയ്യണം, ഒന്നും പറയണ്ട, നീ ഇവിടെ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, കൂടുതലും പറയണ്ട, ഇറങ്ങിപ്പോ.
ഏയ് സീരിയസ് ആയിട്ടാണോ പറഞ്ഞു?
എന്താണ് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
ആ പണ്ട് നീ പഞ്ചാര അടിക്കാൻ വേണ്ടി വന്നപ്പോഴേ, അല്ല പഞ്ചാബിൽ പഞ്ചാര ഫാക്ടറിയിൽ നീ ജോലിക്ക് വന്നപ്പോഴേ അവിടെ നിന്ന് മോലാളി നിന്നെ ഇറക്കി വിട്ടില്ലേ?
പഞ്ചാരടിക്കാനോ? ആ വന്നായിരുന്നു വന്നായിരുന്നു, വീട്ടായിരുന്നു.
അപ്പൊ ആരും ഇല്ലായിരുന്നു നിന്നെ നോക്കാൻ.
ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു.
എടാ, ഞാൻ ഒരു ഷർട്ട് വാങ്ങിക്കുമ്പോ നിനക്കൊരു ഷർട്ട് വാങ്ങിച്ചു തരും, ഞാൻ ഒരു മുണ്ട് വാങ്ങിക്കുമ്പോ നിനക്കൊരു മുണ്ട് വാങ്ങിച്ചു തരും, ഞാൻ ഒരു ചെരുപ്പ് വാങ്ങിക്കുമ്പോ നിനക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു തരുവാ പട്ടി.
ആ വരും.
അങ്ങനെയാണ് നിന്നെ ഞാൻ നോക്കിയത്.
എന്താ എന്നാലും എനിക്ക് പല്ലിന് എടുത്തപ്പോ എൻ്റെ ഒരു പല്ലെടുത്ത് കളഞ്ഞല്ലോ. എന്നാ നീ നിന്റെ പല്ലെടുത്ത് കളയാഞ്ഞേ?
എന്തൊരു വർത്താനോടെ?
അങ്ങനെ കൂട്ടുകാരനാ, അങ്ങനെ വേണമായിരുന്നു, അങ്ങനെ വേണമായിരുന്നു.
ഏ എടാ, നിനക്ക് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ആ റോഡിൽ നിന്നപ്പോ നിന്നെ വിളിച്ചതാ ഇവിടെ ഈ കട്ടിൽ കൊണ്ടിട്ട് വയറ് നിറച്ച് വാങ്ങിച്ചു തന്നില്ലടാ നന്ദിയില്ലാത്തവരെ.
നീ നീ വയറ് നിറച്ച് എനിക്ക് എന്തോ ആടാ തന്നെ, എന്തോ ഉണ്ടാക്കി തന്നടാ നീ.
വയറേറെ ഉരുളക്കിഴങ്ങും കടലും പരിപ്പും തന്നില്ലേ?
ഉരുളക്കിഴങ്ങ് കടലേ പരിപ്പ് നടത്തുന്ന എന്റെ വയറ് വീർപ്പിച്ചിട്ട് നീ നാട്ടുകാരോട് പറഞ്ഞ എന്തുവാടാ എനിക്ക് വയറ് നിറച്ച് തന്നെന്ന്. ഞാൻ ഈ പഞ്ചാബിൽ തൊട്ട് ഗുജറാത്ത് വരെ ഓടി ആ ഗ്യാസ് കളയാൻ വേണ്ടി. എന്നെ വയറ് വീർപ്പിച്ച് ഗ്യാസ് തന്നിട്ട് നീ തന്നെന്ന് എനിക്ക് നീ എന്താ തന്നാണ് നീ എനിക്ക് എന്താടാ കുടുതുണിക്ക് മറന്നു നീ എന്തോ ഉണ്ടാക്കി തന്നടാ എനിക്ക്?
ഓടാ ഓടാ കഴിച്ച് ഉടു തുണിക്ക് മറു തുണിയില്ലാത്തവരെ. എടാ, നീ തുണിയില്ലാതെ ഈ റൂമിൽ നിന്നപ്പോ ഞാൻ തുണി വാങ്ങിച്ചു തന്നില്ലടാ.
ആ നീ എന്താ തുണിയാ മാറ്റി തന്നെ?
ഞാൻ നിക്കർ വാങ്ങിച്ചു തന്നില്ല, ചട്ടി വാങ്ങിച്ചു തന്നില്ലടാ.
നിക്കറ നീ നീ ഇട്ട് കീറിയ നിക്കറാടാ എനിക്ക് തന്നത്. പുതിയ നിക്കർ നീ ഇട്ട് കീറിയ നിക്കറല്ലടാ എനിക്ക് തന്നത്.
ഏയ് ആവശ്യമില്ല സംസാരിക്കരുത്.
എന്താടാ അതാ ഞാൻ ഇട്ടപ്പോ എന്റെ പുറകിലൊരു കീറലുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നത്.
ഇട്ട് കീറിയതാ. ഏയ് അത് ആണുങ്ങൾ ഇടണത് തിരിച്ചിടണമായിരുന്നു.
ഏ
നീ ഇതെന്താടാ കാണിക്കുന്നത്?
എന്താ എന്താ പറഞ്ഞാലും വേണ്ടില്ല, നീ ഇവിടെ എന്റെ ഭാര്യയെ ഞാനും താമസിക്കുന്നിടത്ത് നീ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ഇവിടുന്ന് സീരിയസ് ആണ്, നീ ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
അല്ലേ സീരിയസ് ആയിട്ടാണ്. ഏയ് പോട്ടടാ, എന്റെ സുന്ദരി പെണ്ണെ ഇതിൽ കാണിച്ചു തന്നിട്ട് പോട്ടാ.
ഏ നീ പോ, നീ പോ. ആ, എന്റെ സുന്ദരി പെണ്ണെയൊക്കെ ഞാൻ കാണിക്കാം. എന്റെ സുന്ദരി പെണ്ണെ അവിടെ നിന്നിട്ട് ഇറങ്ങി എന്റെ പഞ്ചാബി രാജകുമാരി ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേ നീ കൈ ഇങ്ങനെ വെക്കണം കേട്ടോ.
ഇത് കാണിച്ചു പരിചയപ്പെടു. ഇങ്ങനെ അതെന്തിന്?
ആ, ഇങ്ങനെ വെക്കണം. നിന്റെ വായിൽ നിന്ന് വെള്ളം വീഴുമ്പോ ഇവിടെ വീഴ്ത്തരുത്, അതുകൊണ്ട് അവിടെ കൂടെ കളയണം.
ഏയ് ഇങ്ങനെ
ഇത് നീ കൈ നീട്ടി പിടിക്കണം. എന്റെ പഞ്ചാബി രാജകുമാരി നിനക്ക് എന്തായാലും സംഭാവന തരാം. അതും മെഡിക്കോളങ്ങ് പോയിക്കോട്ടെ, ഇവിടെ നിൽക്കരുത്.
ആ ഇരുപത്തിരണ്ട് ഇരുമ്പ് ഫാക്ടറിയുടെ മുതലാളി സൂയിക്ക് എന്നാ നീ ഇതിനെ പരിചയപ്പെടുത്തറ കളി തന്നെ പരിചയപ്പെടുത്തറ.
ആ, ഇരുപത്തിരണ്ട് രൂപ മുതലാളിയാവും ഞാൻ. നോക്കിക്കോടാ, അതിനെ പരിചയപ്പെടുത്താം. അവളെ വിളിച്ചിട്ടെ.
ആ ഇവ അങ്ങ് സൂയിക്ക് തന്നെ ഇവിടെ കിടന്നു.
അയ്യോ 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 അയ്യോ
പഞ്ചാബികൾ ഭയങ്കര ആരോഗ്യമുള്ളവരാണ്. അവന്റെ വിളി കണ്ടാ അറിയാ. ഡേയ് എന്തോ പറ്റിയത്?
അയ്യോ അയ്യോ അബദ്ധം പറ്റിയറിയോ?
എന്തോന്ന് പറ്റിയത്? അവളെവിടെ അളിയാ?
അതുകൊണ്ട് വരുന്നു. ആ, എന്തിനു പോവാ?
എടാ പോറാവില്ലേ അടിച്ച് നിന്റെ ഭാര്യ ഡ്രസ് ഡ്രസ് മാറിനടുത്ത് ഞാൻ എന്തിനു പോണത്?
മാറുന്നതല്ല, അതെന്റെ സോണിയല്ല.
പിന്നെ
അവിടെ മുഖത്തൊന്ന് കളർ കഴുകി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് വേറൊരു പെണ്ണാടാ, എന്റെ പെണ്ണല്ല അവള്. എന്റെ സോണിയല്ല, അത് വേറെ ഏതോ പെണ്ണാ.
ആണിയല്ലേ?
അത് നോക്ക്, അവള് നോക്ക്, അവള് കിട്ടിച്ചോണ്ട് വരുന്നത് നോക്ക്.
ഇതിന് അവളെവിടെ? അയ്യോ അയ്യോ താണ്ട വരണ്ട.
കണ്ടോ, എനിക്ക് വേണ്ടത്.
ഈ എന്റെ സിക്കന്ദർ പാട്ടി എവിടെ?
ഏ നിന്റെ ചെക്കൻ പെട്ടി അവിടെ അവിടെ പോയി നോക്കണേ. നിന്റെ ചെക്കൻ പെട്ടി ഞാൻ
ഏ ചിക്കൻ പുരട്ടിയതല്ല, അണ്ടർഗ്രൗണ്ടിൽ ഉഗ്രം കളി കടന്ന് ആള് മാറി.
എന്താ ആള് പറയും?
അയ്യോ, എന്റെ സിക്കന്ദർ പാട്ടി എവിടെ?
സിക്കന്ദർ പാട്ടി ഞാനെങ്ങനെ അറിയും സിക്കന്ദർ പാട്ടി ആരെന്ന്?
ഈ സിക്കന്ദർ പാട്ടി എന്ന് പറഞ്ഞ ആരാണ് പറ?
സിക്കന്ദർ പാട്ടി എന്റെ കാമുകൻ. സിക്കന്ദർ പാട്ടിയുടെ കൈ പിടിച്ചല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
വലിച്ച് ഓ പൊളിഞ്ഞ്.
എന്താ?
എടാ പിടികിട്ടിയില്ലേ?
ഇല്ലില്ല.
എടാ എവളെ കെട്ടായിരുന്ന സിക്കന്ദർ പാട്ടിയ നീ കെട്ടായിരുന്നില്ലേ പെണ്ണ്, അവളെ കൊണ്ട് പോയി.
ആ ആ മറ്റുള്ള കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു.
ആ നീ ഇങ്ങോട്ടും വന്ന് സിക്കന്ദർ പാട്ടിയുടെ
സിക്കന്ദർ പാട്ടിയുടെ നമ്പർ ഇട്ടോ കയ്യില്?
നമ്പറുണ്ട്.
നമ്പറുണ്ടാ?
എന്തേ?
ദേ,
ഓ, എഴുതി കയറ്റി വെച്ചേക്കുവാ.
എഴുതി അങ്ങ് കൊണ്ട് നടക്കുക തന്നെ. എഴുപത്തി ആറ് മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച്.
ഹലോ സിക്കന്ദർ പാട്ടിയാ?
ആ
ഏ, മലയാളത്തിൽ പറഞ്ഞത് ഹിന്ദി പറയണ്ട, സാധാരണ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തില്ല. എന്തോ എടാ, നീ ഒരു പെണ്ണിനെ കൊണ്ടുപോയില്ലയോ? നീ ഇടയ്ക്കൊന്ന് ഇച്ചിരി വെള്ളം മാറ്റിട്ട് അവിടെ മുഖം ഒന്ന് കഴുകി നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. കഴുകി നോക്കിയപ്പോ സുന്ദരിയാന്നു. എടാ, അതെന്റെ പെണ്ണാ, നിന്റെ പെണ്ണ് ഇവിടെ പെണ്ണ് വന്ന് വിളിച്ചോണ്ട് പോടാ, എനിക്ക് വേണ്ട ഇവിടെ. എന്താ അറിയോ, നമുക്ക് പെട്ടെന്ന് ഹൈദരാബാദ് വരെ പോണം, വെച്ച് മാറാൻ.
എന്ത് എന്തിന് വെച്ച് മാറാനാ?
ആ എടാ, അവൻ ഹൈദരാബാദിന് പോയി, എന്റെ പെണ്ണിനെ അവിടെ കൊണ്ടുവന്ന എന്നെ വല്ല തിരിച്ച് പറഞ്ഞു പാട്ടുവാടാ.
എന്താടാ നീ പറയണത്? അങ്ങോട്ടും ഇങ്ങോട്ടും എടാ അളിയ, ഇനി വെച്ച് മാറൊക്കെ ഒന്നും നടക്കൂല. നീ എന്തായാലും കെട്ടാമൻ കൊണ്ടുവന്നല്ലേ, കെട്ടിയേ പറ്റുള്ളൂ, വേറെ നിവൃത്തിയില്ല.
എന്റെ കയ്യെ പിടിച്ചിട്ട് കയറി വന്ന എന്തിനാടി
ഞാൻ പലരുടെയും കൈ പിടിച്ച് ഡാൻസ് കളിച്ചപ്പോ അവരൊക്കെ എന്നെ തട്ടിക്കളഞ്ഞിട്ട് പോയി. ജിയാണ് എന്റെ കൈ പിടിച്ചിങ്ങനെ വലിച്ചോണ്ട് വന്നു.
കൈ പിടിച്ച് വലിച്ചല്ല ഞാൻ കുണുക്കുണുക്കും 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 ലാലാലാന്ന് പറഞ്ഞ് കയറി പിടിച്ചത്.
അതാണോ നിന്റെ കോഡ്?
അതിന് നിന്റെ പേര് സോണിയ എന്നാന്നോ?
ഞാൻ സോണിയേ, മറ്റേത് സോണിയാ.
അയ്യോ, ഓ, ഒരു പേര് എത്ര പേർക്ക് എന്തിനു വേണം?
ആ
ഒരാൾ കിട്ടാൻ പോരായിരുന്നോ? സത്യം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് വേണ്ട ഇവിടെ, ഇവിടെ എനിക്ക് വേണ്ട,
അയ്യോ, അതൊന്നും പറഞ്ഞാ പറ്റൂല, എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, എന്നെ വഴക്ക് പറയും.
എന്താ
അളിയ, നീ സ്വീകരിച്ചേ പറ്റുള്ളൂ, നീ സ്വീകരിച്ചേ പറ്റുള്ളൂ, സ്വീകരിച്ചേ പറ്റുള്ളൂ.
ഇവിടെ വേണ്ട, എനിക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ പെണ്ണിനെ വേണ്ട, എനിക്ക് എന്റെ സോണിയ മാത്രം മതി.
അതുകൊണ്ട് അവക്ക് ഏതാണ്ട് പോലെ തോന്നണ അവള്.
എനിക്ക് തല തല ഇതാവുണ്ട്, എന്നെ ഇങ്ങനെ ഓരോന്ന് പറയല്ലേ.
അയ്യോ മക്കള് കട, മക്കള് കട. എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ പെണ്ണ്.
എന്താ ഇറങ്ങി പൊടി വിടുന്ന, ഇറങ്ങി പൊടി വിടുന്നു.
എന്തോ?
അയ്യോ, അങ്ങനെ പറഞ്ഞ എനിക്ക് പോകാനൊന്നും പറ്റില്ല, എന്നെ വീട്ടിൽ കയറ്റില്ല, എന്നെ വഴക്ക് പറയും.
ആ അവക്ക് ചോദിക്കാൻ അവളെ അച്ഛനുണ്ട്,
ആ
അതല്ല, അതുമല്ല,
ആ അവളെ അമ്മയുണ്ട്, ആങ്ങളമാരും അമ്മാവന്മാരുണ്ട്. അളിയെ ഇടി വാങ്ങിച്ച് കെട്ടും.
അയ്യോ അതൊന്നുമല്ല, എന്റെ കെട്ടിയ വഴക്ക് പറയൂന്ന്.
അയ്യോ ഞാൻ പോട്ടാ.
ചേച്ചി അല്ല ചേച്ചിയേ, പെട്ടെന്ന് വീട്ടിൽ ചെല്ലു, ഭർത്താവ് നോക്കി കടുക്കാ പേട്ട് കൊടുക്കുക.
ചേച്ചിയാ?
അങ്ങാർക്ക് എന്തുമാത്രം വിഷമമാണ് കാണാതിരുന്നത്.
ഓ,
നല്ല അഭിനയം, അഭിനയിച്ച് തള്ളു തന്നെ.
ഇത്രയും നേരം കൊണ്ട് ആദ്യം പിടിച്ചിരിക്കാറേ ആ പാവം മനുഷ്യൻ. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ.
എനിക്ക് അങ്ങനെ പോവാൻ പറ്റില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു നിയമമുണ്ട്, കല്യാണം കഴിച്ച പെണ്ണുങ്ങള് വേറെ ഏതെങ്കിലും ചെക്കന്മാരെ കൂടെ ഒളിച്ചോടി പോയാ പിന്നെ കുടുംബത്തിൽ കയറ്റൂല.
എന്താ
ആ വലി
അതേ ഒരു കാര്യം ചോദിച്ചട്ടെ, ഈ കല്യാണം കഴിച്ച പെണ്ണ് കല്യാണം കഴിച്ച ഒരു ചെറുക്കനുമായിട്ട് ചേരുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
ഏ അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
അന്നാ നീ എടുത്ത്, എനിക്ക് വേണം.
ഏയ്
ആ, അങ്ങനെ ഓസിന് എല്ലാരും കെട്ടാൻ നിക്കണ്ട.
എന്താ നിങ്ങളുടെ വീട്ടിൽ നിയമത്തിന്റെ ഹോൾസെയിൽ ഡീലർമാരാണ്, നിങ്ങളുടെ വീട്ടിൽ നിയമം മാത്രമേ ഉള്ളൂ നിങ്ങൾ.
ഞങ്ങളുടെ കുടുംബത്തിൽ വേറൊരു നിയമമുണ്ട്. ഓ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, കുടുംബത്തെ ഏതെങ്കിലും ഒരു പെണ്ണിങ്ങനെ ഒളിച്ചോടിപ്പോയെന്ന് വെച്ചാൽ അവരുടെ സ്വത്തൊന്നും കുടുംബക്കാരെടുക്കൂല,
ആളെ പറയട്ടെ,
ആ
തിരിച്ച് ആ പെണ്ണുങ്ങൾക്ക് തന്നെ കൊടുക്കും. എന്റെ സ്വത്തൊക്കെ എനിക്ക് തന്നെ തരും.
നിനക്ക് തന്നെ തരുമോ?
ആ
നീ നേരത്തെ വെറുതെ ആണോ പറഞ്ഞത് കെട്ടിയെടുത്തോണ്ട് പോവാ?
എന്താ എന്താ? അയ്യടാ കൊള്ളാലോ.
എടുത്തോണ്ട് പോ. ഏ
ഇരുപത്തഞ്ച് ഇരുപത് ഫാക്ടറി നിനക്ക് വേണോ ഇല്ലയോ?
ഓ ഏയ്
എനിക്ക് വേണം ഇവളെ. നീ നോക്കിക്കോ, ഇരുപത്തഞ്ച് ഫാക്ടറിയുടെ മുതലാളിയായിട്ട് ഞാൻ ഇവിടെ കൊടുത്തു. നീ ഇണങ്ങല്ലേ എന്നോട് കേട്ടോ, സോറി.
ഇല്ല, പിണക്കില്ല.
സോണിയ, നമുക്ക് പോയിട്ട് നമ്മുടെ സ്വത്തുവകകളൊക്കെ എഴുതി ഇനി മാറ്റിട്ട് വരാം.
അല്ല, നമ്മൾ പോവണ്ട, നമ്മളിങ്ങോട്ട് പോകുന്നില്ലേ?
പിന്നെ ആ
അപ്പൊ നമ്മുടെ പുറകെ ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ എന്റെ സ്വത്തൊക്കെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്.
പെട്ടി ഓട്ടോറിക്ഷയിലടാ വന്നത്.
അതാണ് അത്ര കുത്തി വലി.
നിന്റെ സമയോടാ.
അതെ വേണ്ട വേണ്ട വേണ്ട, നിനക്ക് ഓട്ടോറിക്ഷ നോക്കാൻ പോലുള്ള യോഗ്യതയില്ല.
ഏയ് ഞാൻ പോയി നോക്കിക്കൊണ്ട് വരട്ടാ.
ഞാൻ പോയി എൻ്റെ സ്വത്തുവകകളെല്ലാം നോക്കിയിട്ട് വരാം.
ഈ സാധാരണ സ്വത്തുക്കളൊക്കെ സൂട്ട് കേസിലൊക്കെയാണ്
എടുത്തിട്ട്
ആ
കൊണ്ടുവരണല്ലേ. ഇവന്റെ സമയം തന്നെ മൊത്തം കാണുമല്ലേ.
ആ എല്ലാം ഉണ്ട്.
അയ്യോ എല്ലാം എഴുതിയെടുക്കും.
അളിയോ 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 അളിയോ, എന്താ പകുതിയല്ല, നീ മുഴുവൻ എടുത്തോ.
ഇവന്റെ ഗർത്തായിട്ട് കൂടണം. ഏ പകുതി എനിക്ക് താടാ, പകുതി താളിയ. അപ്പൊ നീ വെറും പാപ്പരായി പോവില്ലേ?
ഇല്ല ഇല്ല ഇല്ല, നീ മുഴുവൻ എടുത്തോടാ.
അതെന്തൊരു സംസാരോടെ?
ആ പെട്ടി ഓട്ടോറിക്ഷ നിറച്ച് ഇവിടെ പിള്ളേരാടാ.
ആ,
ഇവിടെ പിള്ളേരാ? ആ ഇവിടെ പിള്ളേരാ.
ഏ ആ പെട്ടി ഓട്ടോറിക്ഷ നിറച്ചാ നീ പിന്നെ സ്വത്തുക്കളെന്ന് എന്താ പറയണായിട്ട്?
ആ
ഏതൊരമ്മമാർക്കും അവരുടെ മക്കളാണ് ഏറ്റവും വലിയ സ്വത്ത്.
ആണ്ട്രാ മെസ്സേജ്. അയ്യോ ആ ഞാൻ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്ക്. ഏ ഞാനേ എൻ്റെ വീട്ടിലോട്ട് പോണു.
എവിടെ പോവാടാ നീ?
ഏ ഇരുപത്തിരണ്ട് ഫാക്ടറിയുടെ ഉടമയല്ലേ, ഉടമസ്ഥനും ഉടമസ്ഥയും മറ്റേ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടല്ലോ.
എവിടെ പോവാ? ആ
ഇവിടെ താമസിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഓർത്തോളണം, നാല് മാസത്തെ വാടക കൊടുക്കാനുണ്ട് ഇവിടെ കേട്ടോ, അതും കൂടെ കൊടുത്തോളണം.
എന്താ?
ഞാൻ പോട്ടാടാ ഇരുപത്തിരണ്ട് കമ്പനിയുടെ മുതലാളി. അരേ സോണിയാജി.
ഓ ഫൈവ് ജിക്ക് പോലും ഇല്ല ഇത്ര സ്പീഡ്.